പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദേവാലയങ്ങൾ ദിവ്യകാരുണ്യ ആരാധനയുടെ അവസാനം ആശീർവാദത്തിന് മുമ്പ് നമ്മൾ ചൊല്ലുന്നൊരു പാട്ടുണ്ട്. സകലേശ ദിവ്യകടാക്ഷം തൂകണമേ വത്സല സുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങളെന്നും പറഞ്ഞ്. അതിൽ നമ്മളിങ്ങനെയാണ് പാടുന്നത്: സകലേശ ദിവ്യ കടാക്ഷം തൂകണമേ. അതായത് ദൈവത്തോട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, ഈശോയോട് പ്രാർത്ഥിക്കുകയാണ്, കർത്താവെ ഞങ്ങളെ കടാക്ഷിക്കണം. ഏശയ്യാ പ്രവാചന പുസ്തകം 66-ാം അധ്യായത്തിൽ പരിശുദ്ധാത്മാവ് എഴുതി വെച്ചിരിക്കുന്നു, ദൈവം നമ്മളെ കടാക്ഷിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം. അവിടെ നമ്മളിങ്ങനെ വായിക്കുകയാണ്, 66:2, ആത്മാവിൽ എളിമയും അനുതാപവും ഉണ്ടായിരിക്കുകയും എൻ്റെ വചനം കേൾക്കുമ്പോൾ വിറയ്ക്കുകയും ചെയ്യുന്നവനെയാണ് ഞാൻ കടാക്ഷിക്കുന്നത്. ദൈവം കടാക്ഷിക്കുന്നത് എപ്പോഴും ദൈവവചനത്തെ എളിമയോടെ സ്വീകരിക്കുന്നവരെയാണ്. എന്നിട്ട് അതിൻ്റെ ഹെഡിങ് നമ്മളിങ്ങനെ വായിക്കുമ്പോൾ കാണാം, യഥാർത്ഥ ഭക്തി എന്നാണ്. യഥാർത്ഥ ഭക്തി. ദേവാലയങ്ങളിൽ എന്നും പോകുന്ന ഒരാൾക്ക് ദൈവവചനത്തോട് ബന്ധമില്ലെങ്കിൽ ആ ഭക്തി നിരർത്ഥകമായേക്കാം. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് നമ്മെ ഓർപ്പിക്കുകയാണ്, യഥാർത്ഥ ഭക്തിയിലേക്ക് വരണമെങ്കിൽ നമ്മൾ ദൈവവചനത്തോട് ഒരു ബന്ധം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണമെന്ന്.